പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു വീഡിയോയിൽ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഈ ഒരു ജോലി നേടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു കഠിന ശ്രമവും ആ ഒരു ചിന്ത മനസ്സിൽ വരാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടും ഭയങ്കര വലുതാണ്. ചിലപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനൊരു ജോലി കിട്ടി പോകുമ്പോഴായിരിക്കും നമുക്ക് തോന്നുക, അയ്യോ എനിക്കും ജോലി ആവണം എന്നൊരു കാര്യം, അല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ നമുക്ക് കേരളത്തിലുണ്ട്. അതിൻ്റെ കീഴിലാണ് നമ്മൾ ഗവൺമെൻറ് സർവീസിന് വേണ്ടി നമ്മൾ സ്റ്റേറ്റ് ബോർഡ് എക്സാമിന് പഠിക്കുന്നത്, അല്ലേ? സാധാരണ 10-ാം ക്ലാസ് +2 ഒക്കെ മിനിമം ഒരാളുടെ ഒരു യോഗ്യത ഉള്ള ഒരു ഉദ്യോഗാർത്ഥിയായിരിക്കും 90% അധികം ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്നത്. ഭൂരിഭാഗം പേർക്കും ഡിഗ്രിയും കാണും. +2 പോലും ഇല്ലാത്തവർ റെയറായിട്ടുള്ളവരായിരിക്കും ഇതിൽ ട്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു എന്നൊരു കാര്യമാണ്. ആ പരീക്ഷയ്ക്ക് വേക്കൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യം. അതുകൂടി ഉണ്ടെങ്കിലേ നമുക്ക് ജോലി സാധ്യതയുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു ജോലി നേടണം എന്നുണ്ടെങ്കിൽ അതിൽ ഉദ്ദേശം എത്ര റാങ്കിനകത്ത് വന്നാലേ ജോലി കിട്ടൂ എന്നൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ നമ്മളെല്ലാ എക്സാമിനും വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ചിലതിലൊക്കെ വന്നെന്ന് വരാം, ചിലതിൽ വന്നില്ലെന്ന് വരാം, ചിലതിൽ വളരെ ബാക്കിൽ വന്നെന്ന് വരാം. അങ്ങനെ വന്ന് പോവേ ഉള്ളൂ. അത് കുറേ നാൾ കഴിയുമ്പോൾ അങ്ങ് നിർത്തി വച്ചിട്ട് പോകേണ്ട ഒരവസ്ഥയിൽ മാറും. കുറേ പേരൊക്കെ പുറത്തൊക്കെ കയറി പോവും, അല്ലേ? അപ്പം ചിലരൊക്കെ ചോദിക്കാറുണ്ട്, എന്ത് പ്രൈവറ്റ് ജോലി കൊള്ളത്തില്ലേ? യെസ്, പ്രൈവറ്റ് ജോലി മോശമൊന്നും ഒരിക്കലും പറയത്തില്ല. ഏറ്റവും മികച്ച ശമ്പളം കിട്ടുന്നൊരു സെക്ഷനാണ് ഈ പ്രൈവറ്റ് സെക്ടർ. പക്ഷെ ആ ജോലി നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ തക്കതായ ഒരു ബെനിഫിറ്റ് ആ ജോലിയിൽ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഒരാൾക്കൊരു 80,000 രൂപ സാലറി കിട്ടുന്നുണ്ടെങ്കിൽ അയാൾ 2 ലക്ഷം രൂപ വരെ പണിയെടുക്കുന്നുണ്ടായിരിക്കും അതിൽ, അല്ലേ? അതിപ്പോൾ ഗവൺമെൻറ് സർവീസിലെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു തസ്തികയ്ക്ക് ഉദാഹരണമാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. വളരെയധികം നമ്മൾ കഷ്ടപ്പെട്ട് പോലീസിന് മറ്റുള്ള സ്കെയിലിൽ നിന്ന് വളരെ ഉയർന്ന ശമ്പളമാണ് ലഭിക്കുന്നത്, അലവൻസുകൾ ഒക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ ഒരു എന്താണ് നിങ്ങൾക്ക് ആ ഒരു ജീവിതത്തിൽ നമുക്ക് അത്രയും നമ്മൾ എഫർട്ട് എടുക്കുന്നതായിട്ട് തോന്നും മറ്റ് ജോലികൾ വെച്ച് നോക്കുകയാണെങ്കിൽ. പബ്ലിക് ഹോളിഡേയ്സ് അവധി കിട്ടത്തില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ അതിൽ സഹിക്കേണ്ടി വരും. പാഷനായിട്ടുള്ളവർക്കൊന്നും അതൊരു പ്രശ്നമായാൽ പോലും അവരത് മുഖവിലയ്ക്ക് എടുക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കുറേ പേര് ഇതിൽ അങ്ങ് ആയിപ്പോയി അതിൽ ജീവിതം സർവീസ് തീർക്കുമ്പോഴത്തേക്ക് ആ ജോലി വളരെയധികം എന്താണ് താല്പര്യമില്ലാതെ ചെയ്യുന്ന പോലെയൊക്കെ ആയിപ്പോവും.
ഓക്കെ, അപ്പം ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എക്സാം മുന്നിൽ കണ്ടു വേണം നിങ്ങളതിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഏത് എക്സാമാണ് ഇപ്പോൾ ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള, എന്നാൽ സമൂഹത്തിൽ ഏറ്റവും എളുപ്പം കിട്ടുന്ന, അല്ലെങ്കിൽ അപ്പോൾ ആ ജോലിയാണ് കിട്ടിയത്, അത് വലിയ പാടുള്ളതല്ല എന്ന് ചിന്തിക്കുന്ന ഒരു പോസ്റ്റാണ് ഡ്രൈവർ പോസ്റ്റ്. ഡ്രൈവർ പോസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ് ഏറ്റവും പാട് റിയലി കിട്ടാൻ വേണ്ടിയിട്ട്. റിട്ടൺ എക്സാം കോമ്പറ്റീഷനുള്ള ആൾക്കാരുമായിട്ട് നിന്ന് പ്രിപ്പയർ ചെയ്ത് ആ ലിസ്റ്റിൽ വരുന്നവരാരും ചിലപ്പോൾ ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പോലും പോകത്തില്ല. തുടർന്ന് ചില പരീക്ഷകൾക്ക് physical test, physical measurements, endurance എന്നുള്ള കാര്യം ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. അതിൽ തന്നെ കുറേ പേരങ്ങ് ഒഴിവായി പോവുകയാണ് ചെയ്യാറ് സാധാരണ. ചിലരൊക്കെ എന്താണ് നല്ല കാലിബറായിട്ട് പഠിക്കുന്നവർ മറ്റു ടെസ്റ്റുകൾക്കൊപ്പം ഇതും ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ആ സമയങ്ങളിൽ ഇതിൻ്റെ ലിസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് അവർ മറ്റ് ലിസ്റ്റുകളിൽ ജോലി സാധ്യത ഉറപ്പിക്കുന്ന സമയത്ത് ഇതിലവർ തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ അങ്ങനെ കുറേ പേര് അവസരം അതിലൂടെ നഷ്ടപ്പെടുന്നതുമുണ്ട്. അതിനുശേഷം അതിന് ഡ്രൈവിംഗ് ടെസ്റ്റുകളുണ്ട്. അതിനുള്ള മാർക്ക് അടിസ്ഥാനത്തിലാണ് അവർ റാങ്കിൽ മുന്നോട്ടും പിന്നോട്ടും വരുന്നത്. ഇത്രയും ഘടകങ്ങളുള്ളത് കൊണ്ട് അതൊരു വളരെ ടഫസ്റ്റാണ്. ഈ ഡ്രൈവർ പോസ്റ്റിലൊക്കെ ജോലി കിട്ടുകയെന്ന് പറഞ്ഞാൽ വളരെ ടഫസ്റ്റാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. പണ്ടുള്ളതല്ല, പണ്ടൊക്കെ ഒരുപാട് പേർക്ക് മാർക്ക് കുറച്ച് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോകുന്നവരുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇതിലൊക്കെ കാണിക്കാറുണ്ട്, ഈ നിങ്ങളെ ഈ പ്ലാറ്റ്ഫോമായി യൂട്യൂബിൽ തന്നെ പലരും ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസ്. 2 മാസം കൊണ്ട് ഞാൻ 5 ലിസ്റ്റിൽ, അല്ലെങ്കിൽ 45 ദിവസം കൊണ്ട് എങ്ങനെ ലിസ്റ്റിൽ കയറാം, 100 ദിവസം കൊണ്ട് ഞാൻ ലിസ്റ്റിൽ കയറി, എൻ്റെ ജോലി സ്ട്രാറ്റജി ഇതായിരുന്നു. അതൊക്കെ വളരെ പരിപൂർണമായും നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഫേക്കാണ്. കാരണം ഒരാൾക്കും അത്ര ദിവസം കൊണ്ടൊന്നും ഒരിക്കലും ഈ ഓപ്പൺ കോമ്പറ്റീഷൻ ഇപ്പം നിലവാരത്തിലുള്ള പരീക്ഷയെ നേരിടാനോ അതിൽ ഉന്നതത്തിലെത്താനോ പറ്റില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ അവൻ മിനിമം ഒരു വർഷമെങ്കിലും ഇതിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞു വച്ച് പഠിച്ചവനായിരിക്കും. എങ്കിൽ മാത്രമേ ഈ 1500-നും 2500-നും ഇടയിലുള്ള പേജുകൾ കവർ ചെയ്തിട്ടുള്ള സിലബസ് ഭാഗങ്ങൾ അവന് കവർ ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ, അവനല്ലെങ്കിൽ അവൾക്ക്. അത് നഗ്നമായ ഒരു സത്യം മാത്രമാണ്. അവർക്ക് പറയാം, ഞാൻ 2 മാസം കൊണ്ട് പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പഠിച്ചവർക്കൊരു ലെവലെത്താം. പക്ഷേ അവർ ആ പരീക്ഷയെ അഭിമുഖീകരിച്ച് വരുന്നത് ഇപ്പോൾ നിങ്ങൾ പ്രിലിംസ് മെയിൻസ് പരീക്ഷകളെ അഭിമുഖീകരിച്ചായിരിക്കും ഈ പരീക്ഷ എഴുതുന്നത്. അതിൻ്റെ കാലയളവ് തന്നെ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. നിങ്ങളൊരു പരീക്ഷ അപ്ലൈ ചെയ്യുന്നു, ആ പരീക്ഷ അപ്ലൈ ചെയ്ത് അതിൻ്റെ മെയിൻസ് പ്രിലിംസ് പരീക്ഷ നടക്കുവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 5-ഓ 6-ഓ മാസം എടുക്കും. അതിൻ്റെ മെയിൻസ് അതിൻ്റെ റിസൾട്ട് വരാൻ പിന്നും ഒരു 3-4 മാസം എടുക്കും. അപ്പോൾ ഒരു വർഷമായി. പിന്നും ഒരു 6 മാസത്തിനകത്തായിരിക്കും ഇതിൻ്റെ മെയിൻസ് പരീക്ഷ നടക്കുക, അല്ലെങ്കിൽ ഒരു 4 മാസത്തിനകത്ത്. അപ്പം തന്നെ ഒരു 1.5 വർഷം, ഒരു വർഷം പ്ലസ് എന്തായാലും പോകും. ഇനി ഒറ്റ പരീക്ഷകളുടെ കാര്യത്തിലായാൽ പോലും മുമ്പേ കൂട്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഏറ്റവും, ഇനി ഇതിൽ ഞാൻ പറഞ്ഞ ഒരു വർഷവും ഞാൻ വേണമെങ്കിൽ ചുരുക്കാം, ഒരു 9 മാസത്തിലധികം എങ്കിലും പഠിച്ച് പ്രിപ്പയർ ചെയ്ത ഒരാളെ മിനിമം ഈ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളൂ. പിന്നെ അവർ പിന്നെ ചിലരൊക്കെ പണ്ട് തൊട്ടേ പഠിക്കുന്നവർ കാണും. ഈ പരീക്ഷ എടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ആവറേജ് ലെവലിലേക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി 2-ഓ 3-ഓ മാസം മരണപ്പെടുത്തം പഠിച്ച് ചിലപ്പം മുന്നിലോട്ട് കയറി വന്നേക്കാം. അങ്ങനെയാണ് ഇതിൽ ഒരു കാര്യം മുന്നോട്ട് പോകുന്നത്. ഇപ്പം മാറി, സ്ട്രാറ്റജീസ് മാറി, ക്വസ്റ്റ്യൻ ലെവൽ മാറി. അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് വെച്ചാൽ പണ്ടേ ഉള്ള ആ ഒരു രീതിയിൽ നിന്നൊരു മാറ്റം അനിവാര്യമാണെന്ന് PSCക്കും തോന്നിയിട്ടുണ്ട്. കാര്യം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കാണാതെ പഠിച്ച് കുറേ വർഷങ്ങളും കാണാതെ പഠിച്ച് അങ്ങനെ വരുന്ന ഒരു ഉദ്യോഗസ്ഥനായി മാറേണ്ട ആളായിരിക്കത്തില്ല. അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും പ്രാവീണ്യം തെളിയിക്കുന്ന ഒരാളാവില്ല. നമുക്ക് ഓരോ ജോലിക്കും ഓരോ അതിൻ്റേതായ കഴിവുകൾ കാണിക്കേണ്ട ഒരിതുണ്ട്. അതുകൊണ്ടാണ് അതിനുവേണ്ടി ഓരോ രീതിയിലുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിവുള്ളവർ മുന്നിൽ വരുന്നു. പിന്നെ എനിക്ക് എപ്പോഴും പറയാനുള്ള ഒരൊറ്റ കാര്യം, ഇതാരെയും കുത്തകയല്ല ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. IASന് പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ UPSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഡിഗ്രി ലെവൽ പോസ്റ്റ് എഴുതിയെടുക്കാൻ പറ്റൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കടിഞ്ഞാൺ ഇടാൻ വേണ്ടിയാണ് ഞാനും ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്. ഈ വീഡിയോ ഇടുന്നതിൻ്റെ നിമിഷം തൊട്ട് ഞാനും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നു. ഡിഗ്രി ലെവലിന് വേണ്ടി ഞാൻ പ്രിപ്പറേഷൻ ക്ലാസ്സുകൾ പഠിച്ചു തുടങ്ങുകയാണ്. ഞാൻ സമയം കിട്ടുന്നതോളം അതിനോടുള്ള അനുബന്ധ വീഡിയോകൾ ഈ യൂട്യൂബിൽ അപ്ലോഡും ചെയ്യുന്നതായിരിക്കും. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഡിഗ്രി ലെവലെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. പണ്ട് മുതിർന്നവരുടെ ഭാഷയിൽ പറയുന്നത് അണ്ടികളിയല്ല എന്നവർ പറയാറുണ്ട്. അതായത് തീരെ തൃണവൽക്കരിക്കുന്ന കാര്യമല്ല ഇത്. കാര്യം അത് തൃണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഓരോ പദത്തിലും ആ ഇമ്പോർട്ടൻസ് ഉണ്ട്. തൃണം എന്ന് പറഞ്ഞാൽ പുല്ല് എന്നാണ്. അതൊരു പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അപ്പം അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വീക്ഷണം ഭയങ്കര ആയിട്ട് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ ഒരു ടോപ്പിക് ആഴത്തിലുള്ള പഠനം ഭയങ്കര അനിവാര്യമാണ്. വലിച്ചു വാരിയുള്ള പഠനമൊന്നുമല്ല, ആഴത്തിലുള്ള പഠനം. ഒരു സിലബസ് നിങ്ങളെടുത്തു കഴിഞ്ഞാൽ ആ സിലബസ് എന്തൊക്കെ പറയുന്നു അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് കാര്യങ്ങൾ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് ഇപ്പോൾ അത് ഉറപ്പിച്ച് പറയണമെങ്കിൽ അതിൽ നമ്മൾ വിജയിച്ച് കാണിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ ഹിസ്റ്ററിയിലെ ടോപ്പിക്ക് ചമ്പാരൻ സത്യാഗ്രഹം അത് 1917 നടന്നത്. അതിൻ്റെ പ്രാദേശിക നേതാവിനെ നമുക്കറിയാം, അതിനുവേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെ, അതിൻ്റെ കാരണം എന്താണ്, അതൊക്കെ അറിയാം. എങ്കിലും അതിൽ കുറച്ചുകൂടി പോയിൻറ്റ്സ് എങ്ങനെ കണ്ടെത്താൻ പറ്റും, അതിലാണ് അങ്ങനെയൊക്കെ പഠിക്കുന്നതിലാണ് വിജയം എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. കാര്യം ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞില്ലേ ചമ്പാരൻ സത്യാഗ്രഹം, അത് നിങ്ങൾ ജസ്റ്റ് ആ ടോപ്പിക്ക് നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയലുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം യൂട്യൂബിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്യുക ചമ്പാരൻ സത്യാഗ്രഹം എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഹിന്ദി ക്ലാസ്സുകൾ കിട്ടും, ഇംഗ്ലീഷ് ക്ലാസ് കിട്ടും, മലയാളം കേരളത്തിലുള്ള യൂട്യൂബ് സാറുമാരിടുന്ന ക്ലാസ് കിട്ടും, അല്ലെങ്കിൽ പഠിക്കുന്ന പിള്ളേർ ഇടുന്ന ക്ലാസ്സുണ്ടാകും. ഇത് എല്ലാ വീഡിയോയും കാണണം. ചില വീഡിയോയിൽ നമുക്ക് പോയിൻ്റ് കാണുമ്പോൾ തന്നെ നമ്മൾ പഠിച്ച പോയിൻ്റാണെന്ന് അറിയാം. ഒരു സ്കിപ്പടിച്ച് സ്കിപ്പടിച്ച് അറ്റ്ലീസ്റ്റ് സ്പീഡ് കൂട്ടി കൂട്ടി കാണുക. ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ പുതിയ പുതിയ കണ്ടൻറ്റുകൾ കിട്ടും. ഇതൊക്കെ തന്നെയാണ് ഈ PSCക്കും ചോദിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പഠിക്കാനുള്ള സമയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതാണ് ഞാൻ പറഞ്ഞത്, വളരെയധികം ഒരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ ഇതിൽ കിട്ടാൻ പറ്റുള്ളൂ. ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സിലബസ് അത് 100% തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. 100% സിലബസിലും നമ്മൾ ഓടി എത്തിയിട്ടുള്ള ഒരാളായിരിക്കണം. രണ്ട്, ഇതിൻ്റെയൊക്കെ റീസെൻ്റ് നടക്കുന്ന പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്യുക. അതിപ്പോൾ ഈ യൂട്യൂബ് ചാനലുകൾ വഴി ഇഷ്ടം പോലെ സോഴ്സുകളുണ്ട് നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുവഴി ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്കുള്ളതായ പേഴ്സണൽ ഇഷ്ടം പോലെ പെയ്ഡ് ക്ലാസ്സുകൾ എടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ക്ലാസ്സിൻ്റെ തന്നെ ആപ്പ് ക്ലാസ്സുകളുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കി സെലക്ട് ചെയ്ത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്, കമ്പനി സ്റ്റഡി പ്ലാറ്റ്ഫോമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് പോവുക. ഏതാണ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നത് അത് മനസ്സിലാക്കി ചെയ്യുക. കാരണം എല്ലാവർക്കും എല്ലാവരുടെയും ക്ലാസ് ഇഷ്ടപ്പെടണമെന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മറ്റൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ വിക്കിപീഡിയ സ്റ്റഡി, അത് നല്ല കാര്യമാണ്. ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളം എടുത്ത് ഒരുപാട് പോയിൻറ്റുകൾ കണ്ടെത്തി പഠിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പഠിച്ചാലേ ഇപ്പോൾ ഉള്ള സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾക്ക് കുറേയധികം ഉത്തരം ചെയ്യാൻ പറ്റൂ. ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പഴയ കാലം പ്രീവിയസ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, റീസെൻറ്റ് എക്സാംസ് മാത്രം തന്നെയാണ്. പിന്നെ പഴയകാലം നിങ്ങൾക്ക് എക്സാംസ് പഠിക്കാം. മലയാളം, ഇംഗ്ലീഷ്, മാത്സ്, അതിനുവേണ്ടി 2003 തൊട്ടോ അതിന് പുറകോട്ടുള്ള PSC അവിടെ തൊട്ട് ഇങ്ങോട്ട് ചോദിച്ചത് പഠിച്ചു കഴിഞ്ഞാൽ ഉപയോഗം വരും. അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ചോദിക്കുന്നത്, അതിലൊന്നും വലിയ മാറ്റം വന്നിട്ടില്ല. പിന്നെ SCERT test എന്നും പറഞ്ഞ് അത് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിലും അതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നൊരു ഐഡിയയും കൂടെ വേണം. അതിന് ഈ റീസെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു 2020-ന് ശേഷമുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്യുന്നത് വളരെ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കോവിഡ് ആഫ്റ്റർ കോവിഡ് അപ്പോഴാണ് ഈ ഒരു ചേഞ്ച് കൊണ്ടുവന്നത്. കാര്യം കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കോവിഡ് സമയത്ത് ഒരുപാട് എല്ലാ സർക്കാർ ഓഫീസുകളിലും മിക്കതും അടച്ചിടുകയായിട്ടുണ്ടായി, അല്ലെങ്കിൽ ഓൺലൈൻ ആയിട്ടുള്ള സർവീസുകളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവർ ഇതിനെക്കുറിച്ചൊക്കെ അനലൈസ് ചെയ്ത് അവർക്ക് ഒരുപാട് ടൈം കിട്ടി ക്വസ്റ്റ്യൻസ് ഇടാനും. എനിക്ക് തോന്നുന്നു അപ്പം തന്നെയാണ് യൂട്യൂബ് ചാനൽസൊക്കെ ഒരുപാട് പന്തലിച്ച് വന്നത്. യൂട്യൂബിലൊരു PSC എന്ന് പറയുന്നൊരു മേഖല തിരിഞ്ഞത്.
സോ അതുകൊണ്ട് ഇതിൽ നമ്മൾ വിജയിക്കുന്നവരെ, രണ്ട് വിജയിക്കുന്നവരെ പഠനം തുടരണം എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നമ്മൾ ഒരു രക്ഷയില്ല ഇതിൽ. എന്തായാലും ഇതിൽ ഇറങ്ങിത്തിരിക്കും. ഇതൊരു ഒരു വഴി പാതയാണ്. ഇത് തിരിച്ചു പോകുന്നത് ഒരു അഡ്വൈസും കൊണ്ട് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് കൊണ്ടായിരിക്കണം. അല്ലാതെ പോകുന്നത് ആൾ വ്യർത്ഥമാണ്. അത്രയും നാൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിലൊരു ഫലവും കാണാതെ തിരിച്ച് മടങ്ങിപ്പോകുന്നത് ഒരു പോരാളിക്ക് ചേർന്ന ഗുണമല്ല, യോദ്ധാവിന് ചേർന്ന ഗുണമല്ല. നമുക്ക് കഴിവുകളും കഴിവുകേടുകളൊക്കെ ഉണ്ടായിരിക്കും. അതെല്ലാം ഇതിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അങ്ങനെയാണ് വിജയം, വേറെ ഒന്നുമില്ല. നിങ്ങൾ ഇതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ പിറകെ നടന്നിട്ടുള്ള ആർക്കും ഒന്നും കിട്ടാതായി പോയിട്ടില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിൽ അവർ ലാസ്റ്റ് വരും. ഒരുപാട് നാൾ ചിലപ്പം കാല താമസം എടുത്തവരുണ്ടാവും, ചിലർ പെട്ടെന്ന് കയറും. അതവരുടെ ഭാഗ്യം, യോഗം, പിന്നെ കഴിവ്, ഇത്രയും ഘടകങ്ങളാണ്. ഇപ്പോൾ കാരണം യോഗം എന്നൊക്കെ നമ്മൾ പറയാൻ കാര്യം എന്ന് വെച്ചാൽ ചിലർക്ക് സർക്കാർ ജോലി വിധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊന്നും പഠിച്ചിരുന്നതായിട്ട് നമുക്ക് തോന്നത്തില്ല. പക്ഷേ അവർ ആ ജോലി അടിച്ചുകൊണ്ട് പോകും. ചിലർ ഇതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് വളരെ ലേറ്റായി ജോലി വാങ്ങുന്നവരുണ്ട്, പയ്യെ വാങ്ങുന്നവരുണ്ട്. അതാണ് അതിലൊരു കാര്യം. അത് പിന്നെ എത്രയൊക്കെ പഠിച്ചാലും എല്ലാ പരീക്ഷയ്ക്കും ഒരേ കണക്ക് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. അത് 100%. എത്ര കിടുവെന്ന് പറഞ്ഞാലും അവൻ പോയി പരീക്ഷ എഴുതി എല്ലാ പരീക്ഷയ്ക്കും ഒരേ കണക്ക് പെർഫോമൻസ് അവന് കിട്ടണമെന്നില്ല. ഒരുപാട് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, ഒരുപാട് പരീക്ഷകൾ എഴുതുക, അതിൽ നമുക്ക് സാധ്യതയുള്ള പരീക്ഷകളിൽ നമ്മൾ വീഴും, നമുക്ക് അഡ്വൈസും ലഭിക്കും. അത്രയാണ് ഇതിൽ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വളരെ ഭംഗിയായിട്ട് ഒരു മനസ്സിലൊരു തീ ഉള്ള പോലെ ഫയറായിട്ടിരുന്ന് പഠിക്കുക, എന്നാലേ വിജയിക്കാൻ പറ്റൂ. ഒരു എക്സാമിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുക, ഇന്ന എക്സാമിനെ ഫോക്കസ് ചെയ്ത് പഠിക്കുക, അതുമായിട്ട് താരതമ്യം ചെയ്ത് വരാവുന്ന സിലബസുള്ള പരീക്ഷകൾ അത്രയും എഴുതുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് മെത്തേഡുകൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് വേണ്ട രീതിയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാം. Okay, thank you.